2019 BJP കൂടുതൽ വോട്ട് പിടിച്ചപ്പോൾ അത് LDFിനെയാണ് ദോഷകരമായി ബാധിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു നിഗമനത്തിലേക്ക് എത്താം. കാരണം MP രാജേഷിൻ്റെ ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകളാണ് കുറേയൊക്കെ BJP പിടിച്ചത് എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ MP രാജേഷിന് VK Sreekandan 11,000 ചില്ലറ വോട്ടിന് വിജയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇക്കുറി NDA പിടിക്കുന്ന വോട്ടുകൾ ഏത് മുന്നണിയായിരിക്കും ബാധിക്കുക?
2019 BJP പിടിച്ച വോട്ടുകൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി MP രാജേഷിൻ്റെ പരാജയത്തിന് കാരണമായി എന്ന വാദം, ആ വാദത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അത് BJP പിടിച്ച വോട്ടുകൾ രണ്ട് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് കിട്ടേണ്ട വോട്ടുകൾ ഉണ്ടായിരിക്കാം, അത് സ്വാഭാവികം. പക്ഷേ BJP സ്ഥാനാർത്ഥി പിടിച്ച വോട്ടുകൾ രാജേഷിൻ്റെ പരാജയത്തിന് വഴിവെച്ചു എന്ന ഒരു വാദം നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ BJP ചരിത്രത്തിലാദ്യമായിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചത് 2004-ലാണ്. 2004 തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് വൻഭൂരിപക്ഷത്തിന് വിജയിച്ചത് CPM സ്ഥാനാർത്ഥി NN കൃഷ്ണദാസാണ്. പിന്നെ ഈ കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് ശതമാനം BJPക്ക് കിട്ടിയതിൽ ഏറ്റവും പങ്ക് നല്ല കൂടുതൽ വന്നത് മലമ്പുഴയിൽ പാലക്കാടാണ്. ഇതിൽ തന്നെ മലമ്പുഴ മണ്ഡലത്തിൽ BJP പിടിച്ച നല്ല വോട്ട് നിലനിൽക്കുമ്പോൾ തന്നെ MP രാജേഷിന് ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടിയ അസംബ്ലി മണ്ഡലം മലമ്പുഴയായിരുന്നു എന്ന് നമുക്ക് മറക്കാൻ കഴിയില്ല.
റൈറ്റ്. ഈ രാഷ്ട്രീയത്തിനപ്പുറത്ത് പാലക്കാടിൻ്റെ ജനവിധിയെ സ്വാധീനിക്കാനിടയുള്ള മറ്റ് വിഷയങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നെൽകൃഷി പ്രധാനമാണ്. അവിടെ സംഭരണത്തിലെ പ്രശ്നങ്ങളുണ്ട്, സംഭരിച്ച നെല്ലിൻ്റെ വില കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്, ക്ഷേമ പെൻഷൻ ധാരാളമായി അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ്റെ ഉപഭോക്താക്കൾ ധാരാളമുള്ളൊരു മണ്ഡലമാണ് പാലക്കാട്, അതിലെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഭരണവിരുദ്ധ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരായ വികാരം ഉണ്ടാക്കാൻ പാകത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് ഇടതുമുന്നണിക്ക് ഇക്കുറി പ്രയാസമുണ്ടാക്കുമോ?
തീർച്ചയായിട്ടും അതെ. ഇപ്പൊ നെൽകൃഷി എന്ന് പറഞ്ഞാൽ പാലക്കാടൻ ജനതയുടെ ജീവൽ പ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ്. ഓരോ നെല്ല് കൊയ്ത്ത് സീസണിലും കർഷകന്റെ നെഞ്ചകം പൊള്ളിക്കുന്ന അനുഭവമാണ് നെല്ല് സംഭരണം. അത് ഇത്തവണയും കഴിഞ്ഞ തവണയും ഒക്കെ ഉണ്ടായി. പിന്നെ ഒരു കാര്യം, പണ്ട് ഞാൻ ഒരു പത്രത്തിൽ എഡിറ്റ് പേജിലെ ലേഖനത്തിന്റെ തലക്കെട്ട് വായിച്ചത് ഓർമ്മിക്കുകയാണ്. പാലക്കാട്ടുകാർക്ക് ചട്നി മതി, മറ്റൊന്നും വേണ്ട, ഇഡ്ഡലിയും വേണ്ട ദോശയും വേണ്ട, കുറച്ച് ചട്നി കൊടുത്താൽ അവർ മിണ്ടാതെ ഒരു ഭാഗത്തിരുത്തോളും, അത്രയും പാവങ്ങളാണ്, നിഷ്കളങ്കരാണ്. ഇതൊക്കെ ശരിയാണെങ്കിലും കുറേ വർഷങ്ങളായിട്ട് വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു ഇടപാടാണ് പാലക്കാട് ഉണ്ടായിട്ട്. എയിംസ് റെയിൽവേ വികസനം, അതിനൊക്കെ പോട്ടെ, കോച്ച് ഫാക്ടറിയുടെ ഒരു പേരില് പാലക്കാടൻ ജനതയെ നിരന്തരം അവഹേളിക്കുന്നൊരു മട്ടാണ് ഉണ്ടായിരിക്കുന്നത് അതാത് കാലത്ത് സർക്കാരുകൾ. ഇടയ്ക്കിടയ്ക്ക് ഉദ്ഘാടനം നടത്തും. അതിന് ഇത് ഇപ്പോഴും അത് എന്ന് യാഥാർത്ഥ്യമാവുമെന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല. എങ്കിലും അവർക്ക് പിന്നെയും വാഗ്ദാനങ്ങൾ കാര്യമായിട്ട് വരും. നിരന്തരം പ്രശ്നങ്ങളുണ്ട്. പിന്നെ മറ്റ് പല ജില്ലകളിലും മലയോര ജില്ലകളിലും ഉള്ളതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ആക്രമണം, ജനങ്ങളെ നിരന്തരം കഷ്ടത്തിലാക്കുന്ന ദുരിതത്തിലാക്കുന്ന ഒരുപാട് വിഷയങ്ങൾ പാലക്കാട് ഇത്തവണയും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതേസമയം ഈ ഭരണവിരുദ്ധ വികാരങ്ങളും ഭരണത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകളുമൊക്കെ പാലക്കാടിൻ്റെ ഒരു രാഷ്ട്രീയ ഭൂമികയുടെ ചരിത്രം പരിശോധിച്ചാൽ പ്രചാരണം മുറുകി വരുന്ന ഒരു സന്ദർഭമാവുമ്പോൾ അത് രാഷ്ട്രീയത്തിന്, പക്ക രാഷ്ട്രീയ പോരാട്ടത്തിന് വേദിയാവുന്ന അനുഭവമാണ് മുൻ തെരഞ്ഞെടുപ്പുകളിൽ വിജയങ്ങളും പരാജയങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിലും അത്തരമാണ് നമ്മുടെ ഈ മണ്ഡലത്തിൻ്റെ ചരിത്രം പകരുന്ന അനുഭവം.
ഇടതുമുന്നണിക്ക് ഭരണവിരുദ്ധ വികാരം ഒരു തലവേദനയായിട്ടുണ്ട് എന്ന് നമുക്ക് നിശ്ചയമായിട്ടും പറയാം. മറിച്ച് അപ്പുറത്ത് കോൺഗ്രസിനെയും UDFിനെയും സംബന്ധിച്ച് തലവേദന ഉണ്ടാക്കുന്ന പ്രധാന പ്രശ്നം എന്താണ്? കോൺഗ്രസിൻ്റെ സംഘടനാ പ്രശ്നങ്ങളാണോ?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് 19 മണ്ഡലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് സംഘടനാ ദൗർബല്യം, വസ്തുതയായിട്ട് പറഞ്ഞാൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൻ്റെ പല ഭാഗത്തും ഈ പാർട്ടി തന്നെ ഇല്ല, അല്ലെങ്കിൽ പാർട്ടിയുടെ കെട്ടുറപ്പുള്ള ഒരു കമ്മിറ്റി പോലും നിലവിലില്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഒറ്റപ്പാലം മറ്റേ ഭാഗത്ത് അവരുടെ ബൂത്ത് ലെവലിലുള്ള കമ്മിറ്റികളും അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങളും തികച്ചും അപര്യാപ്തമാണ്, അല്ലെങ്കിൽ അതിൽ ഒരുപാട് പാളിച്ചകളുമുള്ള ഒരവസ്ഥയാണ്. പിന്നെ ഏറ്റവും ഒടുവിൽ പ്രചാരണ രംഗത്ത് ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മണ്ഡലത്തിൻ്റെ ഉള്ളറിഞ്ഞ് പ്രവർത്തിച്ചിട്ടുണ്ട്. മത്സരത്തിൻ്റെ ഓരോ പ്രചാരണ പരിപാടികളും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ കൊടുക്കാനുള്ള ഒരു പാർട്ടി സെറ്റപ്പ് സന്നാഹം ഇല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും.